വയനാട് ദുരന്തവും പാരിസ്ഥിതിക പ്രശ്നങ്ങളും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പ്രകൃതി ദുരന്തങ്ങൾക്ക് വ്യക്തികളിലും കുടുംബങ്ങളിലും ജീവിതത്തിലും മാറ്റം വരുത്താൻ അധികം സമയമൊന്നും വേണ്ട. ഓരോ പ്രകൃതി ദുരന്തങ്ങളുടെയും ഫലം സമൂഹത്തിലും സംസ്ഥാനത്തും രാജ്യത്തും ബാധിക്കും. ഓരോ ദുരിതങ്ങളും ആവാസ വ്യവസ്ഥയിൽ ഘടനാപരമായ മാറ്റങ്ങൾക്ക് കാരണമാകും. വനങ്ങൾ ഇല പൊഴിയുന്നത് പോലെ. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കേരള ജനത കണ്ടതിൽ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് നടന്ന ഉരുൾപൊട്ടൽ. ആ ദുരന്തത്തിൽ നിന്നും കേരള ജനത ഇതുവരെ കരകയറിയിട്ടില്ല. ജൂലൈ 29-ന് രാത്രിയിലും പുലർച്ചെയുമുണ്ടായ 3 ഉരുൾപൊട്ടലുകൾ മൂലമാണ് വീടുകളും മറ്റും തകർന്ന് ഒലിച്ചു പോയത്. ഒന്നുമറിയാതെ ഉറങ്ങിക്കിടന്ന പലരെയും മരണം കൊണ്ടുപോയി. കിലോമീറ്ററുകൾ അകലെയുള്ള മലപ്പുറം ജില്ലയിലെ പോത്തുങ്കലിൽ നിന്നാണ് 70ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സർക്കാർ കണക്കുകൾ പ്രകാരം വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കയത്തും അട്ടമലയിലുമുണ്ടായ കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും മരിച്ചവരുടെ എണ്ണം 221. 166 ശരീരഭാഗങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. കണക്കുകൾ ഇനിയും കൃത്യമല്ല. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ആരും പ്രതീക്ഷിച്ചിരുന്ന ഒന്നല്ല. അത് ഒരു യാദൃച്ഛികമായി സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ചെറുക്കാനും ആർക്കും കഴിഞ്ഞില്ല. ഒരു ഒറ്റ രാത്രി കൊണ്ട് തന്നെ രാഷ്ട്രീയപരമായും സാമൂഹികപരമായ വിദ്യാഭ്യാസപരമായുള്ള കഠിനാധ്വാനത്തിൻ്റെ നേട്ടങ്ങൾ ഇല്ലാതാകുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും വേണ്ട രീതിയിൽ ലഭിക്കുന്നില്ല. വലിയ വലിയ മരങ്ങളുടെ നശീകരണവും ഏകവിള തോട്ടങ്ങളും ചെരിവ് കൂടിയ പ്രദേശങ്ങളിലുണ്ടാകുന്ന പ്രശ്നം എന്നാണ് നമ്മൾ ഈ ദുരന്തത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മനുഷ്യർ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വലിയ മലകൾ നിരത്തി ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ വരാൻ പോകുന്ന ആപത്തുകൾ ആരും ചിന്തിക്കുന്നില്ല. കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുന്നത് കൊണ്ട് ആർക്കും എന്ന് എപ്പോൾ എന്തും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ജീവിക്കുന്നത്. ശുചിത്വം, ശുദ്ധവായു, വെള്ളം എന്നിവയിൽ മാലിന്യം കലരുന്നു. ഉപജീവനത്തിനായി മനുഷ്യർ സ്വരുക്കൂട്ടിയതൊക്കെ നശിച്ചു പോകുന്നു. വയനാട് ദുരന്തം വഴി ജീവിച്ചിരിക്കുന്നവർക്ക് സ്വത്തുനാശം, ഉപജീവനമാർഗം നഷ്ടപ്പെടൽ, സാമ്പത്തിക നഷ്ടം, പിന്നെ പരിക്കുകളും മാത്രമാണ് ബാക്കിയുള്ളത്.
അളവിൽ കൂടുതൽ മഴ ലഭിക്കുന്നതും മഴ ഒറ്റയടിക്ക് പെയ്തു തീരുന്നതുമാണ് വയനാട്ടിലെ ദുരന്തത്തിന് കാരണമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ISROയുടെ കീഴിലുള്ള നാഷണൽ റിമോട്ട് സെൻസിംഗ് മാപ്പിംഗ് പ്രകാരം ഉരുളുപൊട്ടൽ സാധ്യതയിൽ തൃശൂർ മൂന്നാം സ്ഥാനത്തും പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട് എന്നിവ അഞ്ചും ഏഴും 10-ഉം സ്ഥാനത്താണുള്ളത്. ദുരന്തങ്ങൾ പ്രകൃതിദത്തമായി വരുന്നതാണെങ്കിലും മനുഷ്യർ വിചാരിച്ചാൽ അവയുടെ ആഘാതം കുറയ്ക്കാൻ സാധിക്കും. മനുഷ്യർ ചെയ്തു കൂട്ടുന്നതിൻ്റെ അനന്തരഫലമാണ് ഓരോ ദുരിതങ്ങളുമെന്ന് മനസ്സിലാക്കുക. ഓരോ ദുരിതങ്ങളും പ്രാദേശിക സമ്പദ്വ്യവസ്ഥയെ ദീർഘകാലത്തെയും ഹ്രസ്വകാലത്തെയും പ്രതികൂലമായി ബാധിക്കും. നന്ദി.